25 കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ നിന്ന് കൈപിടിച്ചുയർത്താൻ BJP സർക്കാരിന് സാധിച്ചത് ലോകത്തെ ഞെട്ടിച്ച മോദിയുടെ 25 വർഷങ്ങളെന്ന് വേണം ഈ കാലഘട്ടത്തെ അടയാളപ്പെടുത്താൻ. BJPയെ ദേശീയ തലത്തിൽ വളർത്തുന്നതിൻ്റെ ഉത്തരവാദിത്വത്തിലേക്ക് narendramodi പതുക്കെ നടന്നെടുക്കുകയായിരുന്നു. BJPയെ നയിക്കാൻ അന്നത്തെ പ്രമുഖ നേതാവായിരുന്ന LK അദ്വാനിയെ മാറ്റി ഗുജറാത്തിൽ നിന്ന് narendramodiയെ കൊണ്ടുവരുന്നു. ലോകത്തെ മാത്രമല്ല ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളെയും ഞെട്ടിച്ച ഭരണാധികാരി എന്നാണ് ഇന്നും narendramodi അറിയപ്പെടുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൻ്റെ തലവൻ നരേന്ദ്ര ദാമോദർ ദാസ് മോദി. മോദി പൊതുപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ട് അല്ലെ അതിലേക്ക് ഇറങ്ങിയിട്ട് 25 വർഷം തികഞ്ഞു. ലോകത്തെ മാത്രമല്ല ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളെയും ഞെട്ടിച്ച ഭരണാധികാരി എന്നാണ് ഇന്നും narendramodi അറിയപ്പെടുന്നത്. അതായത് 2001 ഒക്ടോബർ 7-ാം തീയതിയാണ് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കേശുഭായ് പട്ടേലിന് പകരക്കാരനായിട്ട് narendramodi ഗുജറാത്തിലെ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുന്നത്. ഭൂകമ്പാനന്തര വെല്ലുവിളികൾ, രാഷ്ട്രീയമായ അസ്ഥിരത, ദാരിദ്ര്യം, ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു ഗുജറാത്ത് മുഖ്യമന്ത്രി പദം ഏറ്റെടുത്തപ്പോൾ മോദിക്ക് നേരിടാനുണ്ടായിരുന്നത്. പിന്നീട് 2002 തെരഞ്ഞെടുപ്പിലും 2007 തെരഞ്ഞെടുപ്പിലും 12 തെരഞ്ഞെടുപ്പിലും മോദിയുടെ നേതൃത്വത്തിലുള്ള BJP ഗുജറാത്തിൽ വിജയിച്ചു കയറി. പിന്നീട് ഗുജറാത്ത് നമ്മൾ കാണുന്നത് വലിയ വികസന പദ്ധതികളായിരുന്നു. പിന്നീട് ഇതിനെ ഗുജറാത്ത് മോഡൽ വികസനം എന്ന് പോലും വിശേഷിപ്പിക്കപ്പെട്ടു. ഇതിനുശേഷമാണ് BJPയുടെ ദേശീയ പുനരുജ്ജീവനത്തിൻ്റെ മുഖം വിടരുന്നത്. അതായത് 2013 വരെ ആയപ്പോഴേക്കും അന്ന് വരെ ഭരിച്ചിരുന്ന UPA സർക്കാർ അഴിമതിയുടെ ഒരു കൂത്തരങ്ങാക്കി രാജ്യത്തെ മാറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ RSS ഒരു നിശ്ചയം അല്ലെങ്കിൽ ഒരു തീരുമാനമെടുത്തു, അടുത്ത തെരഞ്ഞെടുപ്പിൽ BJP ഭരണം പിടിക്കും. പക്ഷേ ഓരോ സംസ്ഥാനത്തിൻ്റെ കണക്കെടുത്ത് MLA-മാരുടെ MP-മാരുടെയൊക്കെ എണ്ണം നോക്കിയാൽ പോലും അങ്ങനെ ഒരു വിദൂര സാധ്യത പോലും ഉണ്ടായില്ല. എന്നിട്ടും BJPയെ നയിക്കാൻ അന്നത്തെ പ്രമുഖ നേതാവായിരുന്ന LK അദ്വാനിയെ മാറ്റി ഗുജറാത്തിൽ നിന്ന് narendramodiയെ കൊണ്ടുവരുന്നു. അങ്ങനെ narendramodiയെ മുന്നിൽ നിർത്തിക്കൊണ്ട് നടത്തിയ തെരഞ്ഞെടുപ്പിൽ BJP അത്ഭുതാവഹമായ പ്രകടനമാണ് നടത്തിയത്. എന്ന് പറഞ്ഞാൽ 2014 തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടി. അതായത് 3 പതിറ്റാണ്ടിനിടെ ഇതാദ്യമായിട്ടാണ് ഒരു കക്ഷിക്ക് ഇത്തരത്തിലുള്ള ഒരു ഭൂരിപക്ഷം കിട്ടുന്നത്. കോൺഗ്രസ് അമ്പെ തകർന്നടിഞ്ഞു. 44 സീറ്റുകളാണ് കിട്ടിയത്. എന്ന് പറഞ്ഞാൽ 16-ാം ലോക്സഭയിൽ ഒരു പ്രതിപക്ഷ നേതാവിനെ സൃഷ്ടിക്കാൻ പോലും കോൺഗ്രസിന് കഴിഞ്ഞില്ല. അതായത് ആകെയുള്ള സീറ്റിൻ്റെ 10% MP-മാരെങ്കിലും വേണം. മൊത്തം 55 സീറ്റ് വേണ്ടടുത്ത് 44 സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് ലഭിച്ചത്. അങ്ങനെ BJPയെ ദേശീയ തലത്തിൽ വളർത്തുന്നതിൻ്റെ ഉത്തരവാദിത്വത്തിലേക്ക് narendramodi പതുക്കെ നടന്നെടുക്കുകയായിരുന്നു. പിന്നീട് 2019 തെരഞ്ഞെടുപ്പിലും ഞെട്ടിപ്പിക്കുന്ന വിജയം BJP കരസ്ഥമാക്കി.
അതായത് 2014-ൽ 282 സീറ്റുകളാണ് നേടിയതെങ്കിൽ 2019 ആയപ്പോഴേക്കും അത് ഏതാണ്ട് 303 സീറ്റായിട്ട് ഉയർന്നിരുന്നു. പിന്നീട് 2019-ലെ തെരഞ്ഞെടുപ്പായപ്പോഴേക്കും ഈ സീറ്റുകൾ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുന്ന ആ സീറ്റുകളുടെ എണ്ണത്തിൽ കുറവുണ്ടായി, 240 സീറ്റുകൾ ലഭിച്ചു. പക്ഷേ ചന്ദ്രബാബു നായിഡു, നിതീഷ് കുമാർ തുടങ്ങിയവരുടെ പിന്തുണയോടുകൂടി NDA സർക്കാർ വീണ്ടും അധികാരത്തിലേക്കേറി. അങ്ങനെ അധികാരത്തിലേറിയ നരേന്ദ്രമോദി ചില റെക്കോർഡുകൾ കൂടി കടപുഴക്കി. എന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം കാലം പ്രധാനമന്ത്രി പദത്തിലിരുന്നതിൻ്റെ ബഹുമതി ഡോക്ടർ മൻമോഹൻ സിംഗിനേക്കാളിലും AB വാജ്പേയിയേക്കാളിലും കൂടുതൽ ദിനം ഇരുന്നതോടെ മൂന്നാമത്തെ പ്രധാനമന്ത്രി എന്ന പദവിയിലേക്ക് അദ്ദേഹം എത്തുകയായിരുന്നു. മുമ്പിലുള്ളത് ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും മാത്രം. അപ്പോൾ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിയ നരേന്ദ്രമോദി തൻ്റെ നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ കൃത്യമായ നീക്കങ്ങൾ നടപ്പാക്കി. ഒരുപക്ഷെ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രിമാരിൽ ഈ പദവിയിലെത്തിയ ആദ്യ വ്യക്തി അത് നരേന്ദ്രമോദിയായിരുന്നു. പിന്നീട് ഈ മോദി തന്നിൽ ജനങ്ങൾ അർപ്പിച്ച വിശ്വാസത്തിനെല്ലാം തന്നെ നന്ദി പറയുന്നു. കാരണം 3 തവണ തുടർച്ചയായി പ്രധാനമന്ത്രി പദത്തിലേക്ക് തന്നെ തെരഞ്ഞെടുത്തത് ഈ ജനങ്ങൾ നൽകിയ ഒരു സ്നേഹവും പിന്തുണയും കൊണ്ടാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്ക് തനിക്ക് പതിയെ നടന്നെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പരീക്ഷണാത്മകമായ സാഹചര്യത്തിൽ ഗുജറാത്തിലെ മുഖ്യമന്ത്രി പദവിയിലേക്ക് ആദ്യം പാർട്ടി നരേന്ദ്രമോദിയെ പ്രതിഷ്ഠിക്കുകയായിരുന്നു. പിന്നീട് ദേശീയ തലത്തിലേക്ക് വരുന്നു. അതോടുകൂടിയാണ് 25 കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ നിന്ന് കൈപിടിച്ചുയർത്താൻ BJP സർക്കാരിന് സാധിച്ചത്. മാത്രമല്ല, ജനങ്ങളുമായിട്ട് സംവദിക്കാനായിട്ട് എപ്പോഴും സോഷ്യൽ മീഡിയ കൃത്യമായിട്ട് ഉപയോഗിച്ച പ്രധാനമന്ത്രിയായിരുന്നു. അതായത് മുമ്പ് ട്വിറ്റർ എന്ന് പറഞ്ഞിരുന്നു, ഇപ്പോൾ എക്സ് എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമിൽ 108 ദശലക്ഷം ആളുകളാണ് നരേന്ദ്രമോദിയെ പിന്തുടരുന്നത്. ഇത്രയും അധികം ആളുകളുമായിട്ട് സംവദിക്കുന്നതിനപ്പുറത്തേക്ക് മൻ കി ബാത്ത് എന്ന പരിപാടിയിലൂടെ നിരന്തരം ജനങ്ങളുമായി സാധാരണക്കാരുമായി ഇടപഴകാനും മോദിക്ക് സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഗുജറാത്തിലെ മുഖ്യമന്ത്രി പദവിയിലേക്ക് എത്തുന്ന സമയത്ത് അമ്മയായ ഹീരാബെൻ നൽകിയ ചില ഉപദേശങ്ങൾ അദ്ദേഹത്തിന് വലിയ പാഠങ്ങളായി മാറി. അമ്മ പറഞ്ഞത്, എനിക്ക് നിൻ്റെ ജോലിയെക്കുറിച്ചൊന്നും അറിയില്ല, പക്ഷേ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ദാരിദ്ര്യമുള്ളവരോട് സാധാരണക്കാരോട് വളരെ സൗമ്യമായി പെരുമാറണം, അവരെ സംരക്ഷിക്കണം. മറ്റൊന്ന്, കൈക്കൂലി വാങ്ങരുത്. ഇത് രണ്ടും അക്ഷരാർത്ഥത്തിൽ നടപ്പാക്കുകയായിരുന്നു നരേന്ദ്രമോദി. ഇത്രയും കാലത്തിനുള്ളിൽ ഏതാണ്ട് 7000-ലധികം ദിവസങ്ങൾ മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി എല്ലാ പദവിയിലിരുന്ന് അദ്ദേഹം കഴിച്ചുകൂട്ടി. ഇതിനിടയിൽ ഒരു ദിവസം പോലും അവധിയെടുത്തതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. രോഗം വന്ന് അദ്ദേഹം ആശുപത്രിയിലാണെന്നോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് അവധിയെടുത്തെന്നോ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറി നിന്നെന്നോ അങ്ങനെ ഒരു വാർത്ത പോലും കേട്ടില്ല. അപ്പം രാജ്യത്തിന് വേണ്ടി ഒരു പൂർണ്ണസമയ പ്രവർത്തകനായിട്ട് വർത്തിക്കാൻ കഴിഞ്ഞു. ഇതുകൊണ്ടാണ് എല്ലായ്പ്പോഴും ശത്രുപക്ഷത്ത് നിൽക്കുന്ന രാജ്യങ്ങളുമായിട്ട് തന്നെ നല്ല ബന്ധങ്ങൾ പുലർത്താൻ എല്ലായ്പ്പോഴും നരേന്ദ്രമോദിക്ക് സാധിച്ചത്.
അമേരിക്കയുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്നതിനൊപ്പം റഷ്യയുമായിട്ടും നല്ല കൂട്ടുണ്ടാക്കും, ചൈനയുമായിട്ടും നല്ല ബന്ധമുണ്ടാക്കും, ഫ്രാൻസുമായിട്ടും ബന്ധമുണ്ടാക്കും. എന്തിന് ഉക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധമുണ്ടാകുമ്പോൾ ഇരു രാഷ്ട്രങ്ങളുടെയും തലവന്മാരെ നേരിട്ട് പോയി കണ്ട ആദ്യത്തെ പ്രധാനമന്ത്രി ഇന്ത്യയുടെ മോദിയായിരുന്നു. അത്തരത്തിൽ കൃത്യമായ നയതന്ത്രങ്ങൾ വ്യക്തിപരമായും രാജ്യത്തിൻ്റെ പേരിലുമൊക്കെ നടപ്പാക്കുന്നതാണ് ഈ ഡിജിറ്റൽ കാലഘട്ടത്തിൽ വളരെ അത്യാവശ്യമെന്ന് ബോധ്യപ്പെടുത്തിയ പ്രധാനമന്ത്രി കൂടിയായിരുന്നു narendramodi. ഇനി ഈ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയുടെ കാര്യമെടുക്കണം. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ഇരട്ടിയിലധികമാണ് സാമ്പത്തിക വളർച്ചയിൽ വർധനവ് രേഖപ്പെടുത്തിയത്. GDPയും ഏതാണ്ട് ഇരട്ടിയിലധികം വർദ്ധിച്ചു എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 11 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ ലോകത്തെ സമ്പദ് വ്യവസ്ഥയിൽ 10ാം സ്ഥാനത്തായിരുന്നു. ഇന്ന് അത് 5ാം സ്ഥാനവും കടന്ന് 4ലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ 11 വർഷം കൊണ്ട് ഇന്ത്യയുടെ വളർച്ച എന്ന് പറയുന്നത് IMFൻ്റെ കണക്കനുസരിച്ച് ഇന്ത്യയുടെ GDP ഇപ്പോൾ 4.3 ട്രില്യൺ ഡോളറാണ്. ഇങ്ങനെ ഒരു വളർച്ചയിലേക്ക് ഇന്ത്യയെ കൊണ്ടെത്തിക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ 25 വർഷങ്ങൾ ഒരു നേതാവ് എന്ന നിലയിൽ പൂർത്തീകരിക്കാൻ മോദിക്ക് സാധിച്ചു. ഏകദേശം 8500 ദിനങ്ങളെന്നാണ് ദിവസത്തിൻ്റെ കണക്കെടുത്താൽ പറയാൻ പോകുന്നത്. ഒരു ദിവസം പോലും അവധിയെടുക്കാതെ ഒരു മതേതര സർക്കാരുണ്ടാക്കാൻ, അല്ലെ മതേതര മൂന്നാം മുന്നണി ഉണ്ടാക്കാനായിട്ട് കേന്ദ്രത്തിൽ ശ്രമം നടത്തുന്ന സമയത്താണ് നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിക്കുന്നത്. അവിടെ അദ്ദേഹം വിജയം കൈവരിച്ചു. മാത്രമല്ല, ഇപ്പോൾ RSS എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സന്നദ്ധ സംഘടനയിൽ പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു മോദി. അവിടെ നിന്നാണ് അദ്ദേഹത്തെ പിന്നീട് BJPയിലേക്ക് നിയോഗിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 40 ലക്ഷം അംഗങ്ങൾ നിശബ്ദരായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഈ BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാലം ഈ RSS നൽകിയ അനുഭവ സമ്പത്താണ് ഇന്ത്യയിൽ പുതിയ പ്രസിഡന്റിനെ, വൈസ് പ്രസിഡന്റിനെ, എന്തിന് പ്രധാനമന്ത്രിയും മന്ത്രിമാരെയും ഒക്കെ നിയോഗിക്കുന്നത്. ഇത് കൃത്യമായി നടപ്പാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. കൂടാതെ യുവാക്കളെ അതുപോലെ തന്നെ സ്ത്രീകളെയൊക്കെ തന്നെ അഭിവൃദ്ധിപ്പെടുത്താൻ, അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ ഒരുപാട് പദ്ധതികളും ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്കറിയാം, മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി, ആത്മനിർഭർ പദ്ധതി തുടങ്ങിയവയിലൂടെ എത്രത്തോളം ആളുകൾക്കാണ് തൊഴിൽ നൽകുന്നത്, എത്രത്തോളം പുതിയ തലമുറയിൽപ്പെട്ടവർക്കാണ് പുതിയ ഐഡിയകൾ ഉപയോഗപ്പെടുത്താനുള്ള അവസരം നൽകുന്നത്. കൂടാതെ നമ്മുടെ രാജ്യത്ത് തന്നെ ഒരുപാട് പദ്ധതികൾ, അതായത് ജൽ ജീവൻ മിഷൻ, അതുപോലെ തന്നെ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ, ആയുഷ്മാൻ ഭാരത് തുടങ്ങിയ നിരവധി സാമൂഹ്യക്ഷേമ പദ്ധതികളുമെല്ലാം നടപ്പാക്കി. അപ്പോൾ ലോകത്തിന് മുന്നിൽ ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ അടയാളപ്പെടുത്തിയത് ആരാണെന്ന് ചോദിച്ചാൽ നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന് പറയുന്ന നരേന്ദ്രമോദിയാണ്. അപ്പോൾ 25 വർഷം കൊണ്ട് ഒരു ഭരണകൂടത്തിന്റെ തലപ്പത്തിരിക്കാൻ കഴിഞ്ഞ മോദിക്ക് ഒരു തെരഞ്ഞെടുപ്പിലും പരാജയത്തിന്റെ രുചി അനുഭവിക്കേണ്ടി വന്നില്ല. ജനങ്ങളുമായിട്ട് അത്രത്തോളം ഇടപഴകി കഴിയുന്ന ഒരു നേതാവ് എന്ന ബഹുമതിയും അദ്ദേഹത്തിന് ലഭിച്ചു. അപ്പോൾ 2001 ഒക്ടോബർ 7-ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായി തുടങ്ങിയ ആ സേവന പ്രവർത്തനങ്ങൾ ഇന്നും, അതായത് 2025 ഒക്ടോബർ 7 കഴിയുമ്പോഴും ആ പ്രവർത്തനങ്ങൾ, ആ സേവനങ്ങൾ അദ്ദേഹം തുടരുന്നു. ലോകത്തെ വിവിധ രാജ്യങ്ങളുമായിട്ടുള്ള ദീർഘകാലമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നു. കഴിഞ്ഞ 30-35 വർഷമായിട്ട് ഒരു രാജ്യങ്ങളുമായും ബന്ധമില്ലാതെ ഇരുന്ന ഇന്ത്യയുണ്ട്. ആ രാജ്യങ്ങളുമായിട്ടെല്ലാം തന്നെ ബന്ധമുണ്ടാക്കാൻ മോദിക്ക് സാധിച്ചു. ഒരു പക്ഷേ ലോകത്ത് ഏറ്റവും അധികം രാജ്യങ്ങൾ സന്ദർശിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിമാരുടെ കൂട്ടത്തിൽ മുൻനിരയിലാണ് നരേന്ദ്രമോദി. എന്തായാലും മോദിയുടെ ഈ നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങൾ ഡിജിറ്റൽ കാലത്ത് ഇന്ത്യയെ വലിയ വളർച്ചയിലേക്ക് എത്തുന്നു. ലോകത്തെ നാലാമത്തെ വലിയ സാമ്പത്തിക ശക്തി, വലിയ സൈനിക ശക്തി, ഒപ്പം ടെക്നോളജിയുടെ മേഖലയിലും ഇന്ത്യ വലിയ വളർച്ചയാണ് രേഖപ്പെടുത്തുന്നത്. ചുരുക്കം പറഞ്ഞാൽ ലോകത്തെ ഞെട്ടിച്ച മോദിയുടെ 25 വർഷങ്ങളെന്ന് വേണം ഈ കാലഘട്ടത്തെ അടയാളപ്പെടുത്താൻ.